ഹായ്, എൻ്റെ പേര് ആഷ്ലി. ഞാൻ യു കെയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. എൻ്റെ സി സെക്ഷൻ ആയിരുന്നു. അതിനുശേഷം ഒരു തേർട്ടി ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ പോസ്റ്റ് നേറ്റൽ കെയറിന് വേണ്ടി പ്രസൂതിക ചൂസ് ചെയ്യുന്നത്. ഇവിടെ ഫോർട്ടീൻ ഡേയ്സ് പാക്കേജാണ് ഞാൻ എടുത്തത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. എനിക്ക് എൻ്റെ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന പോലെ ഒരു ഫീലാണ് കിട്ടിയത്. സ്റ്റാഫിനെ പറ്റി പറയാനാണെങ്കിൽ വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് അവർ എന്നെയും ബേബീനെയും ടേക്ക് കെയർ ചെയ്തത്. ആഹ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഉഴിച്ചിലുണ്ടായിരുന്നു, കിഴി ഉണ്ടായിരുന്നു, ഇലക്കിഴി, ആഹ് ഞവരക്കിഴി, ഹെഡ് മസാജ്, ഫേസ് പാക്ക്, അങ്ങനെ എല്ലാ ട്രീറ്റ്മെൻറ്റും വളരെ മെച്ചമായിരുന്നു. ആഹ് പിന്നെ എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ഡോക്ടർ ആതിരനെ പറ്റി, നമ്മുടെ എല്ലാ പേഷ്യൻറ്റിൻ്റെ കൺസേൺ അനുസരിച്ചാണ് ഇവിടെ treatment അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഡെയിലി ഉണ്ട്. നമുക്ക് എന്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും നമുക്ക് ക്ലാരിഫൈ ചെയ്തു തരും. വളരെ നല്ലൊരു പേഴ്സണാലിറ്റിയാണ് ഡോക്ടർ ആതിര. ഇവിടുത്തെ treatment കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ബോഡിയിൽ എനിക്ക് അങ്ങനെ ഒരു വിസിബിൾ ചേഞ്ചസ് ഫീൽ ചെയ്യുന്നുണ്ട്. മെൻ്റലി ആയാലും ഫിസിക്കലി ആയാലും നല്ലൊരു റിലാക്സേഷൻ ആണ്. ഡെയിലി നമുക്കിവിടെ മെഡിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ postpartum റിക്കവറി ആഗ്രഹിക്കുന്ന എല്ലാ മദേഴ്സിനും പ്രസൂതിക ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു.